ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കാട്ടിക്കൂടെയുള്ള യാത്ര പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെറ്റുവഴിയിൽ നിന്ന് തിരിഞ്ഞ് നമുക്ക് തിരുനെല്ലി ക്ഷേത്രത്തിലോട്ട് പോകാമെന്ന്. അപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കിലോമീറ്ററോളം യാത്ര ചെയ്യണം. ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം തെറ്റുവഴിയിൽ നിന്ന് യാത്ര ചെയ്താൽ മാത്രമേ തിരുനെല്ലി അമ്പലത്തിലെത്തുള്ളൂ. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ബലിയിടാൻ വരുന്നത് ഏറ്റവും കൂടുതൽ തിരുനെല്ലിയിലാണ്. ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നത് കാണാം. ഈ റോഡിൻ്റെ പ്രത്യേകതയും നിങ്ങൾക്ക് മനസ്സിലാവും. ഫുള്ള് വളവും തിരിവുകളും മലഞ്ചെരിവും കുന്നുകളും താഴ്വാരങ്ങളും നിറഞ്ഞ ഒരു നല്ലൊരു മനോഹരമായ യാത്രയാണ് ഇവിടെ സമ്മാനിക്കുക. ഒരു വലിയ മലയുടെ മണ്ടയ്ക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്ത് നിന്നാൽ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. വലിയ കുന്നിൻ ചെരുവുകൾ കാണാം. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഇവിടെ യാത്ര സാധ്യമാകില്ല. കാരണം കാട്ടാന ശല്യം വളരെ കൂടുതലുള്ള സ്ഥലമാണ്. ആന മാത്രമല്ല, കാട്ടുപോത്തുകൾ, മാനുകൾ, കടുവയും പുലിയും ഉണ്ട് ഈ റോട്ടിൽ കൂടി. അതുകൊണ്ട് രാത്രിയിലുള്ള യാത്ര വളരെ ദുഷ്കരമായിരിക്കും. എപ്പോഴും രാവിലെ സമയങ്ങളിൽ സഞ്ചരിക്കുക. വൈകുന്നേരം ആവുമ്പോഴത്തേക്കും തിരിച്ചു പോരുന്ന കണക്കിന് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർ പ്ലാൻ ചെയ്യണം. അത് പറഞ്ഞതിൻ്റെ കാരണവുമുണ്ട്. ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ നാലര ആകുമ്പോഴത്തേക്കും കടകളൊക്കെ പൂട്ടിപ്പോവും. ഒന്നാമത് കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നേരത്തെ ഇരുട്ട് വീഴും ഇവിടെ. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ യാത്ര ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഒരുപാട് ജനവാസമുള്ള ഒരു പഞ്ചായത്താണ് തിരുനെല്ലി പഞ്ചായത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ ബസ് സർവീസ് ഉണ്ട്. കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും മത്സരിച്ചോടുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, സീസണായി കഴിയുമ്പോൾ ഈ ബലിയിടുന്ന ടൈമായി കഴിയുമ്പോൾ ബസ് റൂട്ടുകൾ കൂടുതൽ സർവീസുകൾ നടത്തുന്ന സ്ഥലവും കൂടിയാണ്. ആ സന്ദർഭത്തിൽ കാട്ടിക്കുളം മുതൽ ഭയങ്കര തിരക്കായിരിക്കും ഈ റോട്ടിന്. നിങ്ങൾക്ക് കാണാം, ഈ റോഡിൻ്റെ രീതി നിങ്ങൾക്ക് കാണാം. ഞാൻ പറഞ്ഞു ഫുള്ള് വളവുകളും തിരിവുകളും ഉള്ള റോഡ് തന്നെയാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് തിരിച്ച് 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 കാണിച്ചു തരുന്നത്. ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ കാരണം അതാണ്. കാരണം അതൊരു വലിയ നമ്മൾ ചുരം കയറുന്ന പോലെ ഹെയർ പിന്നുകളാണ് ഇവിടെ ഇങ്ങനെ നിറച്ചു ചുറ്റുപാടും. അപ്പോൾ നമ്മൾ ഏകദേശം അവിടത്തോട് അടുക്കാറായി. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പഴയ കാലത്തുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അമ്പലം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അത് ഏകദേശം തകർച്ചയുടെ വക്കിലെത്തി. അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. പിന്നെ പുതിയൊരു അമ്പലം അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാനവിടെ ചെന്നപ്പം കണ്ട കാഴ്ച. അപ്പോൾ നമുക്കെന്തായാലും ചെന്ന് നോക്കാം, അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. അതുകൊണ്ട് തന്നെ ചുറ്റും നടന്ന് അതിൻ്റെ വീഡിയോ എടുക്കുക മാത്രമാണ് ചെയ്തത്. അതിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ പുതിയ പണി നടക്കുന്നതുകൊണ്ട് അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. കണ്ടോ, ബസ് വന്നു ഇവിടെ നിർത്തി. ഇവിടെ വരെയാണ് ബസ് സർവീസ് ഉള്ളത്.
അവിടെ നിന്ന് അങ്ങോട്ട് സാധാരണ കുഞ്ഞു കുഞ്ഞു റോഡുകളാണ്. നമ്മളോരോ ഗ്രാമപ്രദേശങ്ങളിലൂടെ പോകുന്നത് പോലെയാണ് റോഡ്. ഇതിപ്പോൾ നേരെ പോകുന്ന വഴി നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. പെട്ടെന്നൊരു സംശയം വന്നപ്പോൾ ആ ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു നേരെ കയറി പോയാൽ മതിയെന്ന്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് മറന്നുപോയി. വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഈ വഴി സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെന്നത് വൈകുന്നേര സമയം ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല, ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി വഴി സൈഡിൽ വെച്ചു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവരവിടെ വെക്കാൻ സമ്മതിക്കില്ല, അവിടെ പേ പാർക്കിംഗ് ഉണ്ട്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts.
വണ്ടി ഞങ്ങളവിടെ സൈഡിൽ വെച്ചു, പതുക്കെ ഇറങ്ങി നടന്നു. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ നിലഭാഗം നിങ്ങൾക്ക് കാണാം. വലിയ ആ സ്റ്റെപ്പിൻ്റെ അത്ര നീളത്തിൽ തന്നെയാണ് ഈ ഓരോ കല്ലുകളുള്ളത്. ഇത്രയും കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് മേലോട്ടേക്ക് സ്റ്റെപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. അത്രയും സ്റ്റെപ്പ് കയറി മുകളിലെത്തണം. അന്നേരം ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്, അതിമനോഹരമാണ്. അതിവിടെ വന്നവർക്കറിയാം. അതിനെ എന്തായാലും വന്നിട്ടില്ലെങ്കിൽ ഇവിടെ കയറി വന്നത് കാണണം. കയറി ചെന്നപാടെ നിറച്ചും മിഷൻസ് വർക്ക് ചെയ്യുന്നതിൻ്റെ സൗണ്ടാണ്. കാരണം പുതിയതിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ഉൾഭാഗത്ത് അവർ പൂട്ടിയിട്ടിരിക്കുകയാണ്. പഴയതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ നമ്മളിപ്പോൾ കാണുന്ന ഭാഗം പഴയകാല നിർമ്മിതിയാണ്. നിങ്ങൾക്ക് കാണാം കരിങ്കല്ല്, കരിങ്കല്ല് വലിയ കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. നമ്മളീ ചവിട്ടി പോകുന്ന കല്ല് വരെ പഴയകാല നിർമ്മിതിയാണ്. അതിനടുത്തറിയുമ്പോഴാണ് അത് മനസ്സിലാവുക ആ കല്ലിൻ്റെ വലുപ്പം എന്തോരം ഉണ്ടെന്ന്. ഇത് പണ്ട് നിർമ്മിച്ചെടുത്തത് എങ്ങനെയാണെന്ന് നമുക്കത് ഊഹിക്കാൻ കൂടി പറ്റില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനൊരു അമ്പലം പണിതിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് സങ്കല്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുതിയതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഉള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഇവിടെ വേറൊരു സംഗതിയും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പുറ സൈഡിൽ പുറം ഭാഗത്ത് വേറൊരു സംഭവമുണ്ട്. ഇത് രണ്ട് വശത്തും ഈ അവശിഷ്ടങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഇതിനപ്പുറത്ത് കൽപ്പാത്തി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഈ കല്ലിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഒഴുകി ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്.